ഏവർക്കും നമസ്കാരം. പതിനായിരത്തിലധികം വർഷങ്ങളായി നാം ഭാരതീയരുടെ ഏറ്റവും വലിയ ജീവിത സന്ദേശമാണ് സുദൃഢമായ കുടുംബബന്ധം. മാതാ പിതാ ഗുരു ദൈവം എന്ന ആപ്തവാക്യം പോലും നാം മാതാവിനും പിതാവിനും ദൈവത്തേക്കാൾ അധികം പരിഗണന കൊടുക്കണം എന്ന തത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ വിട്ടുപിരിഞ്ഞാൽ പിന്നെ അവരെ നാം പിതൃക്കൾ എന്നാണ് വിളിക്കാറ്. പിതൃപ്രീതിക്കായി ഏറ്റവും നാം ചെയ്യുന്ന ശ്രേഷ്ഠമായ അനുഷ്ഠാനമാണ് അമാവാസി വ്രതം. അമാവാസിയെ കറുത്തവാവ് എന്നും നാം വിളിക്കുന്നു. പിതൃകർമ്മങ്ങൾ നടത്തുന്നതിന് ഈ കറുത്തവാവ് ദിനം ഏറ്റവും ഉത്തമമായി ഗണിക്കുന്നു. അതിൽ തന്നെ കർക്കിടക മാസത്തിൽ വരുന്ന അമാവാസി ദിനത്തെ കർക്കിടകവാവ് എന്ന് നാം വിളിക്കുന്നു. പിതൃകർമ്മങ്ങൾ നടത്തുന്നതിന് ഈ ദിനം ഏറ്റവും ഉത്തമമായ ദിനമായി കണക്കാക്കുന്നു. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കർക്കിടക വാവായി നാം അനുഷ്ഠിക്കുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. അന്നേ ദിനം അതിരാവിലെ മുതൽ പതിനൊന്ന് മണിവരെയും vaavu bali ഇടുന്നതിന് ഉത്തമമായി ഗണിക്കുന്നു. എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ കറുത്ത വാവിന് ഇത്രയും പ്രാധാന്യം എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാകാം. ഭാരതീയമായ എല്ലാ ആചാരങ്ങളും ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നു. സൂര്യചന്ദ്രന്മാരുടെയും ഭൂമിയുടെയും ഭ്രമണവും പ്രദക്ഷിണവും സമയഗണനയും കാലവും എല്ലാം ഈ വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ആചാരത്തിന്റെ ആധാരം ആകുന്നു. ദക്ഷിണായനം ആരംഭിക്കുന്നത് കർക്കിടക മാസത്തിൽ ആകുന്നു. ദക്ഷിണ ദിക്ക് എന്നാൽ തെക്ക് ദിക്ക് എന്നർത്ഥം. സൂര്യൻ തന്റെ തെക്ക് ദിശയിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. കർക്കിടകം തൊട്ട് ആറുമാസം സൂര്യൻ തെക്ക് ദിശയിലേക്ക് സഞ്ചരിക്കും. ഉത്തര ദിശയിലേക്ക്, അതായത് വടക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ആറുമാസങ്ങൾ ദേവപ്രധാനം ആകുന്നു. ഈ കാലം ഉത്തരായനം എന്ന് അറിയപ്പെടുന്നു. അതായത് ഈ സമയത്ത് ദൈവിക ചൈതന്യം പ്രപഞ്ചത്തിൽ പ്രകാശമാനമാകുന്നു. എന്നാൽ തെക്ക് ദിക്ക് മൺമറഞ്ഞ് പോയവരുടെ അഥവാ പിതൃക്കളുടെ വാസസ്ഥാനം ആകുന്നു. അതുകൊണ്ടാണ് മരിച്ചു പോകുക എന്ന അർത്ഥത്തിൽ തെക്കോട്ടെടുക്കുക എന്ന പ്രയോഗം നമ്മുടെ ഭാഷയിൽ വന്നത്. അപ്പോൾ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ഈ ദക്ഷിണായന കാലത്ത് സൂര്യന്റെ അയനത്താൽ അഥവാ സഞ്ചാരത്താൽ ആ ദിക്കിന് വളരെ പ്രഭാവവും ഓജസ്സും ശക്തിയും ചൈതന്യവും കൈവരുന്നു. തൽഫലമായി ആ തെക്ക് ദിക്കിൽ വസിക്കുന്ന സകല പിതൃക്കൾക്കും ശക്തിയും പ്രാപിക്കുന്നു. ഈ ശക്തി അല്ലെങ്കിൽ ഊർജം എന്നെല്ലാം പറയുന്നത് പോസിറ്റീവ് ഊർജമാകാം, അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജവും ആകാം. പിതൃക്കൾ ശക്തി പ്രാപിക്കുന്ന ഈ ആറുമാസക്കാലത്ത് കർക്കിടകത്തിലെ അമാവാസി ദിനത്തിൽ പിതൃക്കൾ നൽകുന്ന ഫലദാനശേഷി അത്യുച്ചത്തിൽ എത്തുന്നു. കർക്കിടകവാവിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നവഗ്രഹങ്ങളിൽ മാതാവിനെ കുറിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. സൂര്യൻ പിതാവിനെയും കുറിക്കുന്നു. മാതൃകാരകനായ ചന്ദ്രൻ കർക്കിടകവാവിന് സ്വന്തം രാശിയായ കർക്കിടകത്തിലും പിതൃകാരകനായ സൂര്യൻ അതേ രാശിയിലും നിൽക്കുന്നു.
അതായത് സൂര്യചന്ദ്രന്മാർ ഒരേ രാശിയിൽ സംഗമിക്കുന്ന അപൂർവ ദിനം ഇതാകുന്നു. ഈ വിശേഷ ദിനത്തിൽ പിതൃകർമ്മം നടത്തുമ്പോൾ മരിച്ചുപോയ മാതാവ്, പിതാവ്, പിതാമഹൻ, മാതാമഹൻ തുടങ്ങിയ പൂർവ്വപിതൃക്കൾ എല്ലാം പ്രീതരാകുന്നു എന്ന് ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നു. വംശത്തിന്റെ സർവതോന്മുഖമായ നന്മകൾക്കും സുഖ സൗഖ്യങ്ങൾക്കും സന്തതി പരമ്പരകൾക്കും ഈ അമാവാസി അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് സ്മൃതികളും ശാസ്ത്രങ്ങളും പറയുന്നു. ആരോഗ്യം, ആയുസ്, സൗഖ്യം, സന്താനാഭിവൃദ്ധി, പിതൃകടാക്ഷം, സമ്പത്ത്, സമാധാനം എന്നിവയെല്ലാം ഈ കർക്കിടവാവിൽ അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളും ബലികർമ്മങ്ങളും കൊണ്ട് സിദ്ധിക്കുന്നു. നാം അനുഷ്ഠിക്കുന്ന പിതൃകർമ്മങ്ങൾ എല്ലാം അനുശാസിക്കുന്നത് പിതൃമേധസൂത്രം എന്ന ഗ്രന്ഥത്തിലാണ്. നമ്മുടെ ആറു വേദാംഗങ്ങളിലെ അഞ്ചാമത്തെ വേദാംഗമായ കൽപ്പശാസ്ത്രത്തിലെ നാല് പ്രധാന ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് പിതൃമേധസൂത്രം. പിതൃകർമ്മങ്ങൾ ക്ഷേത്രത്തിൽ മാത്രമല്ല, ശുദ്ധമായ മൈതാനം, പുഴക്കടവ്, കടൽത്തീരം, ആൽമരച്ചുവട്, സ്വന്തം ഗൃഹം, കിണറിന്റെ ചുറ്റുപാട് എന്നിവിടങ്ങളിൽ എല്ലാം ചെയ്യാം. എവിടെ ചെയ്യുന്നു എന്നതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നതാണ് പ്രാധാന്യം. പിതൃകർമ്മത്തിന്റെ മറ്റൊരു പേരാണ് ശ്രാദ്ധം. ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന കർമ്മം എന്നാണ് ശ്രാദ്ധം എന്ന പദത്തിന്റെ അർത്ഥം. അപ്പോൾ പിതൃകർമ്മങ്ങൾ ഏറ്റവും ശ്രദ്ധയോടെ ചെയ്യേണ്ട കർമ്മമാകുന്നു എന്നർത്ഥം. അതുകൊണ്ട് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങളിലോ നദീതീരത്തോ പോയി കർമ്മം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് സ്വന്തം വീട്ടിൽ ഒരു നാക്കിലയിൽ വിളക്ക് വെച്ച് വിധിയാമണ്ണം കർമ്മം ചെയ്താൽ പോലും പിതൃക്കൾ പ്രീതരാകും. എന്നാൽ പിതൃകർമ്മങ്ങൾ മുടങ്ങിയാൽ, പിതൃക്കളെ മറന്നാൽ, അവരെ വിസ്മരിച്ചാൽ അത് പല അനർത്ഥങ്ങൾക്കും ആപത്തുകൾക്കും കാരണമാകുന്നുവെന്ന് പരക്കെ വിശ്വസിക്കുന്നു. അത് ഒരു വിശ്വാസം മാത്രമല്ല എന്ന് അനുഭവ സാക്ഷ്യങ്ങൾ സാധൂകരിക്കുകയും ചെയ്യുന്നു. അകാരണമായി കുടുംബത്തിൽ അപകടങ്ങളും രോഗങ്ങളും ആപത്തുകളും വന്നു ഭവിക്കുമ്പോൾ ജാതകവശാലും പ്രശ്നവശാലും തെളിയുന്ന ഒരു ദോഷമാണ് പിതൃ മാതൃ ശാപം. നാം നേരത്തെ പറഞ്ഞതുപോലെ ഇത് മനസ്സിലാക്കുന്നത് മാതൃകാരകനായ ചന്ദ്രന്റെയും പിതൃകാരകനായ സൂര്യന്റെയും സ്ഥിതിയും ബലവും അടിസ്ഥാനമാക്കിയാണ്. എത്ര സൗഭാഗ്യങ്ങൾ വർഷിച്ചാലും മാതൃപിതൃശാപം വന്നാൽ പിന്നെ ആ സൗഭാഗ്യങ്ങൾ എല്ലാം അനുഭവിക്കാൻ യോഗമില്ലാതെ പാഴായി പോകുമെന്നതിന് ഒരു സംശയവും വേണ്ട. ധനധാന്യങ്ങളും ഐശ്വര്യവും വർഷിച്ചിരുന്ന എത്രയോ വലിയ ഭവനങ്ങൾ മാതൃപിതൃശാപത്താൽ ക്ഷയിച്ചു പോയിട്ടുണ്ട്. സന്താനമില്ലായ്മ, സന്താനങ്ങൾക്ക് രോഗം, സന്താന മരണം എന്നിവയാണ് മാതൃ പിതൃശാപത്തിന്റെ പ്രധാന ശാപഫലങ്ങൾ. അതിനാൽ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ സ്നേഹിക്കുക, രോഗം വന്നാൽ ശുശ്രൂഷിക്കുക, കുറഞ്ഞ പക്ഷം ദ്രോഹിക്കാതെയെങ്കിലും ഇരിക്കുക. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി അവർ മരിച്ച നാളിലോ തിഥിയിലോ അമാവാസിയിലോ യഥാവിധി അവരെ ഓർത്തുകൊണ്ട് നമിച്ചുകൊണ്ട് യഥാവിധി ശ്രദ്ധയോടെ പിതൃകർമ്മങ്ങൾ ചെയ്യുക. നാം മരിക്കുന്നതുവരെയും ഈ വരികൾ ഓർക്കുക. ജീവോ മൃതസ്യ ചരതി സ്വാധാബി.
ഈ വചനത്തിന്റെ അർത്ഥം ഇതാകുന്നു: മരണത്താൽ ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. ആത്മാവിന് മൃതിയോ നാശമോ സംഭവിക്കുന്നില്ല. ആത്മാവിന്റെ പിന്നെയുള്ള ജീവൻ സ്വധകൾ നിമിത്തം ചരിക്കുന്നു അഥവാ സഞ്ചരിക്കുന്നു എന്നർത്ഥം. സ്വധാ എന്ന മന്ത്രം നാം ചൊല്ലുന്നത് പിതൃക്കൾക്ക് ദ്രവ്യങ്ങൾ അർപ്പിക്കുമ്പോഴാണ്. അതായത് പരേതരായ നമ്മുടെ മാതൃപിതൃക്കളുടെ പിതൃക്കളുടെ പിതൃകർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് എന്ന് സാരം. ആ മരണാനന്തര കർമ്മങ്ങൾ നാം ബോധപൂർവം ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ വർഷത്തിൽ ഒരു ദിനം പോലും ഒന്ന് സ്മരിക്കുകയോ ചെയ്തില്ലെങ്കിൽ നമ്മെ സൃഷ്ടിച്ച നമ്മുടെ പിതൃക്കൾക്ക് നിരാശ്രയത്വം എന്ന ഒരു അവസ്ഥ അഥവാ അനാഥത്വം വന്നു ഭവിക്കുന്നു. പരേതാത്മാക്കളായ നമ്മുടെ പൂർവികർക്ക് നിരാശ്രയത്വം വന്നു ഭവിക്കുമ്പോൾ ആ ആത്മാവിന് പൈശാചികത്വം വരികയും തൽഫലമായി നാനാവിധത്തിൽ അനർത്ഥങ്ങൾ കുടുംബത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ കർക്കിടകവാവിന് നമുക്ക് ഈ ഭൂമിയിൽ ജീവൻ നൽകിയ നമ്മുടെ പൂർവ്വ പിതൃക്കളെ ഭയഭക്തി ബഹുമാനങ്ങളോടെ സ്മരിക്കാം. വിധിയാമണ്ണം പിതൃകർമ്മങ്ങൾ നടത്താം. നാം ഏവർക്കും ഈ ദക്ഷിണായനകാലത്തെ ആദ്യ മാസത്തിൽ നമ്മുടെ മൺമറഞ്ഞുപോയ പൂർവ്വ പിതൃക്കളുടെ പിതൃപുണ്യം ഉണ്ടാവട്ടെ എന്നപേക്ഷിച്ചുകൊണ്ട് നമിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.